നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തെ ആകെ ഭീതിയിലാക്കിയിരിക്കുകയാണ് കൊറോണ വൈറസ്. കൊറോണ വൈറസ് ഏറ്റവും കൂടുതൽ പടരാൻ കാരണമായി പറയപ്പെടുന്നത് വിമാനയാത്രകൾ തന്നെയാണ്. പല ദേശത്തും പല സ്ഥലങ്ങളിൽ നിന്നും ഒരുമിച്ച് യാത്ര ചെയ്തവർ, ഇവരാണ് കൊറോണ പലയിടങ്ങളിലായി എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന പുതിയ പഠനങ്ങൾ ഇതിനെയെല്ലാം അട്ടിമറിക്കുന്നതാണ്. വൈറസുകൾ ഉൾപ്പെടെയുള്ള അണുക്കൾക്ക് വിമാനത്തിനുള്ളിൽ പെട്ടെന്ന് പടരാൻ സാധിക്കില്ലെന്ന് അമേരിക്കൻ വിദഗ്ധർ പറയുകയാണ്. അമേരിക്കൻ വിദഗ്ധർ കണ്ടെത്തുകയുണ്ടായി. കൊറോണയുടെ പശ്ചാത്തലത്തിലാണ് ഈ വാദം ഇപ്പോൾ ഉയർന്നത്. ആയതിനാൽ തന്നെ സാമൂഹിക അകലം പാലിക്കേണ്ടതില്ലെന്നും വിദഗ്ധർ പറയുകയാണ്. US Center for Disease Control and പ്രിവെൻഷനാണ് ഇക്കാര്യം വ്യക്തമാക്കിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. വിമാനത്തിലെ വായു ശുദ്ധീകരണ സംവിധാനങ്ങൾ മൂലം മിക്ക വൈറസുകളും മറ്റണുക്കളും വിമാനത്തിനുള്ളിൽ വ്യാപിക്കില്ലെന്നും വിമാനത്തിനുള്ളിൽ വ്യാപിക്കുന്നില്ലെന്ന് ഡിസീസ് കൺട്രോൾ സെന്റർ വിശദീകരിക്കുകയാണ്. അമേരിക്കയിലെ ആഭ്യന്തര വിമാന സർവീസുകൾ 90% കോവിഡിനെ തുടർന്ന് കുറഞ്ഞിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് പുതിയ മാർഗനിർദ്ദേശം വന്നിരിക്കുന്നത്. അതേസമയം വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർ 14 ദിവസത്തെ ക്വാറന്റീൻ പീരീഡ് പൂർത്തിയാക്കിയിരിക്കണമെന്നും ഇവർ പുറത്തിറക്കിയ മാർഗനിർദ്ദേശത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിമാനയാത്ര അപകടരഹിതമാണെന്ന് പറയാൻ സാധിക്കില്ലെന്നും ഇവർ കൂട്ടിച്ചേർത്തു. വിമാനങ്ങളിൽ സാമൂഹ്യ അകലം പാലിക്കാൻ സാധിക്കില്ലെന്നും മണിക്കൂറുകൾ ഇത്തരത്തിൽ മറ്റൊരാളുടെ സമീപത്ത് ഇരിക്കേണ്ടി വരുമെന്നും ഇത് രോഗബാധയ്ക്കുള്ള സാധ്യത കൂട്ടുമെന്നും ഡിസീസ് കൺട്രോൾ സെന്റർ പറയുന്നു. ആയതിനാൽ യാത്രകൾ ഒഴിവാക്കുക എന്നതാണ് ഇവർ പറയുന്ന മറ്റൊരു മാർഗം. എന്നാൽ വിമാനത്തിനുള്ളിൽ സാമൂഹ്യ അകലം ഉറപ്പുവരുത്തണമെന്ന് നിർദ്ദേശിക്കുന്നതിന് പകരം പൈലറ്റും മറ്റ് വിമാനത്തിലെ ജീവനക്കാരും പാലിക്കേണ്ട വ്യക്തിഗത പ്രതിരോധ മാർഗങ്ങൾ നിർദ്ദേശിക്കുക മാത്രമാണ് ഡിസീസ് കൺട്രോൾ സെന്റർ ചെയ്തിരിക്കുന്നത്. അതിനാൽ തന്നെ കൂടുതൽ ജാഗ്രത പുലർത്തുക, ഓരോ യാത്രയും കരുതലോടെ ചെയ്യുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.